ഒരു വ്യാഴവട്ടക്കാലം ലോകത്തിന്റെ മനസാക്ഷിയും മാനവികതയുടെ ആർദ്രഹൃദയവുമായിരുന്ന ഫ്രാൻസിസ് പാപ്പ വിട പറഞ്ഞിട്ട് ആറുമാസമാകുന്നു. ആരായിരുന്നു സത്യത്തിൽ പോപ്പ് ഫ്രാൻസിസ്? പാപ്പായെ നേരിട്ട് കണ്ടറിഞ്ഞവരുടെ അനുഭവസാക്ഷ്യങ്ങൾ, പാപ്പായുടെ പ്രശസ്തമായ അഭിമുഖങ്ങൾ, പാപ്പായുടെ ദർശനത്തെ വിശകലനം ചെയ്യുന്ന പത്ത് പഠനങ്ങൾ. പാപ്പായോടൊപ്പം കാസാ സാന്താ മാർത്തയിൽ ദീർഘകാലം താമസിച്ച ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ, അദ്ദേഹത്തിന്റെ വിദേശയാത്രകളിൽ പതിവായി കൂടെയുണ്ടായിരുന്ന കർദിനാൾ ജോർജ് കൂവക്കാട്, കർദിനാൾ സംഘത്തിലെ സഹപ്രവർത്തകനായിരുന്ന കർദിനാൾ ക്ലീമിസ് ബാവ തുടങ്ങിയവരും പാപ്പായെ പല പ്രാവശ്യം സന്ദർശിച്ച് സംസാരിച്ച ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ബാവ, ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ, അഭിവന്ദ്യ ബർണബാസ് തിരുമേനി, ആലുവ അദ്വൈതാശ്രമത്തിലെ സ്വാമി ധർമ്മചൈതന്യ എന്നിവരും എഴുതുന്നു തങ്ങൾ കണ്ടറിഞ്ഞ ഫ്രാൻസിസ് പാപ്പായെക്കുറിച്ച്. പോപ്പ് ഫ്രാൻസിസിന്റെ ജീവിതവും ദർശനവും ആദ്യമായി മലയാളത്തിൽ. Papaa പോപ്പ് ഫ്രാൻസിസിനെ അറിയാം. റാഡ് ബുക്സിലൂടെ പുറത്തിറങ്ങുന്നു.